നമസ്കാരം, ഞാൻ doctor Krupa, Bethanya Health Care, Kattanam. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒട്ടേറെ പേർക്ക് കാണുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അവരുടെ സിംറ്റംസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. അത് ചെക്ക് ചെയ്യുമ്പോൾ അവരുടെയൊക്കെ കൗണ്ട് വളരെ കുറവായി കാണാറുണ്ട്. ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എല്ലുകൾക്കും മാംസപേശികൾക്കും ഒക്കെ ഒരുപാട് ഗുണമുള്ളൊരു കാര്യമാണ്. ഒത്തിരി റോള് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം, ഫോസ്ഫറസ്, അയൺ ഇതിനൊക്കെ നിലനിർത്താനും അബ്സോർപ്ഷനും ഒക്കെ വൈറ്റമിൻ ഡി അനിവാര്യമായ ഒന്നാണ്. ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുവാണെങ്കിൽ അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ചില സിംറ്റംസ് ഞാനിവിടെ പറയാം. പ്രധാനമായിട്ടും നല്ല തളർച്ചയുണ്ടാകും. അതുപോലെ എല്ലുകൾക്കും മാംസപേശികൾക്കും ജോയിൻസിനൊക്കെ വേദന, മസിൽ ക്രാംസ് ഒക്കെ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ രാവിലെ എണീക്കുവാണെങ്കിൽ കിടക്കയിൽ നിന്ന് എണീക്കാൻ ഒരു താമസം, അതുപോലെ എണീറ്റാലും ഒരു ഡ്രൗസി ഫീലിങ്, രാത്രിയിലാണെങ്കിൽ ചിലർക്ക് ഉറക്കം കുറവ്, അതുപോലെ കോൺസെൻട്രേഷൻ കുറവ്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അധികം ശ്രദ്ധിക്കാൻ കഴിയാത്തതുപോലെ കോൺസെൻട്രേഷൻ കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹെയർ ഫോള്, നല്ല മുടി കൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മളുടെ മാനസികമായിട്ടും നമ്മുടെ ശാരീരികമായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് ലഭ്യമാകും? പ്രധാനമായിട്ടും ഈ വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് സൺലൈറ്റിലാണ്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും ഈ ഒൻപത് മണി കഴിഞ്ഞിട്ടുള്ള സൺലൈറ്റിലാണ് കൂടുതലും നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുക. പക്ഷെ വൈറ്റമിൻ ഡി സൺലൈറ്റിൽ നിന്ന് കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനെ അബ്സോർപ്ഷൻ നടന്ന് ഇത് ഇത് വൈറ്റമിൻ ഡി ത്രീ ആയി നമ്മുടെ ശരീരത്തിൽ കൺവേർട്ട് ചെയ്യ ചെയ്യുവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ലിവർ, കിഡ്നി, സ്കിന്ന്. ഇതിൻ്റെ ഒക്കെ ആരോഗ്യം അതുപോലെ നല്ല രീതിയിൽ നിലനിർ നിലനിർത്തുമ്പോഴാണ് ശരിക്കും നല്ലൊരു അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ഫാറ്റി ലിവറോ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെയും എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളെന്ന് കണ്ടെത്തി അതൊക്കെ പരിഹരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ സൺലൈറ്റ് കൊള്ളുവാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും സൺലൈറ്റ് കൊള്ളുന്നത് നല്ലതാണ്. ശരാശരി ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറവാണ്. കൂടുതലും അടങ്ങിയിരിക്കുന്നത് മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്, കൂടുതലും ബട്ടറിൽ അടങ്ങിയിട്ടുണ്ട്, മട്ടൺ നല്ലതാണ്, വലിയ മത്സ്യങ്ങൾ നല്ലതാണ്, പയറുപരിപ്പ് കാര്യങ്ങൾ, ഇതിലൊക്കെ വൈറ്റമിൻ ഡി ചെറിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം സൺലൈറ്റ് കൊള്ളുക, ഈ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്. ഇനി വൈറ്റമിൻ ഡി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒത്തിരി അളവ് കുറവാണെങ്കിൽ അത് സപ്ലിമെന്റ്സ് എടുക്കേണ്ടതാണ്. അത് ഒരു ഡോക്ടറിന്റെ ഹെൽപ്പോടെ അത് എത്ര അളവിൽ എടുക്കണം, ആരൊക്കെ ആർക്കെടുക്കാം, എടുക്കാൻ പറ്റുമോ, ഇതെല്ലാം അന്വേഷിച്ചിട്ട് ആ അളവിൽ വൈറ്റമിൻ ഡി എടുക്കേണ്ടത് ആവശ്യമാണ്.